ചേച്ചി ആര് ഞാൻ പറഞ്ഞു, എന്താണോ ബിന്ദു എല്ലാവരും എനിക്ക് അങ്ങ് ദാരിദ്ര്യ വേഷം തരുക, പിന്നെ എന്നെ കണ്ട അത്ര ദാരിദ്ര്യ ലുക്ക്, ദാരിദ്ര്യവാസി ലുക്ക് ഉണ്ടോ നീ പറഞ്ഞേന്ന് പറഞ്ഞു. പിന്നെ എന്റെ ചേച്ചി സുന്ദരിയല്ലേ
ഉം.
അത്രയും സോളുള്ള ഒരു ആക്ടറാണ് Manju Pillai.
ആ.
എൻ്റെ സുഹൃത്തായതുകൊണ്ടല്ല നമ്മൾ Manju Pillai ഒരു സിനിമയിൽ വിളിക്കുന്നത്.
ആ.
Manju Pillai എന്ന് പറയുന്ന ആക്ടർ എന്താണെന്ന് നമുക്ക് അറിയാവുന്നതുകൊണ്ടാണ്.
ഉം.
അത് ഒരു തീയാണ്. അതായത് നമ്മൾ അത്ര വേണ്ടായിരുന്നല്ലേ, ഞാനതൊക്കെ തള്ളി
മോനെ. ചെന്നപ്പോഴത്തേക്ക് ഒരു കീറി പറഞ്ഞ ചുരിദാറും ഒരു കറുത്ത ചരട്ടും തന്നിട്ട് മുടി വലിച്ചോരി കെട്ടി വെച്ചിട്ട് ഉള്ളത് പോരാഞ്ഞിട്ട് കുറച്ച് കറുപ്പും കൂടി ഇടിച്ചിട്ട് മറ്റേ വാട്ടർ സ്പ്രേ ഇട്ട് വേർപ്പും ഒക്കെ തന്നിട്ട് പറഞ്ഞു പൊക്കോളാൻ പറഞ്ഞു. ആദ്യം ചെയ്യുന്നതായിരിക്കും ഓഫ് കോഴ്സ് എപ്പോഴും നല്ലത്. പക്ഷെ വളരെ ചുരുക്ക സമയങ്ങളിൽ ചിലപ്പോൾ നമുക്ക് രണ്ടാമത്തെയോ മൂന്നാമത്തെയോ നല്ലൊരു സാധനം കിട്ടും.
വേറെ കിട്ടും.
Hello, Prince and family movie വിശേഷങ്ങളുമായി നമ്മുടെ കൂടെയുള്ളത് രണ്ട് താരങ്ങളാണ്. Yes, welcome to my show Manju
Thank you.
Thank you, thank you.
ചേച്ചി, Binto. Yes, പറയൂ, എങ്ങനെയുണ്ട് ഈ ഒരു സിനിമ? ഷൂട്ടും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു, അപ്പൊ ദാ സർട്ടിഫിക്കറ്റ് കിട്ടി.
അതെ അതെ,
ഒരു ഡയറക്ടറിനായിട്ട് how do you feel?
ഞാൻ ഭയങ്കര സന്തോഷമാണ്. ഇന്നലെയാണ് സെൻസർ കിട്ടിയത്. അപ്പം ക്ലീൻ യു ആണ്. ഈ സിനിമയുടെ പേര് സൂചിപ്പിക്കുന്ന പോലെ തന്നെ ഇതൊരു ഫാമിലി, കംപ്ലീറ്റ് ഫാമിലി മൂവിയാണ്.
ആ.
അപ്പം ഇതൊരു അങ്ങനെ ഒരു ഫാമിലി കോമഡി മൂവി, അങ്ങനെ ഇത് കംപ്ലീറ്റ് ഒരു ഫാമിലി മൂവിയാണ്. എല്ലാവർക്കും ഫാമിലിയായിട്ട് വന്ന് കാണാൻ പറ്റുന്ന ഒരു സാധാരണ ഒരു ഫാമിലി ചിത്രം.
യെസ്, അപ്പം ചേച്ചിയുടെ ക്യാരക്ടർ പ്രിൻസ് ആൻഡ് ഫാമിലിയിൽ എവിടെ വരും?
ആ ഫാമിലിയിൽ വരും. പ്രിൻസ് ആൻഡ് ഫാമിലി എന്ന് പറയുന്ന ആ ഇതിൽ ടൈറ്റിൽ തന്നെ പ്രിൻസും പ്രിൻസിനോട് ചേർന്നുള്ള ഫ്രണ്ട്സും ഫാമിലിയും ഒക്കെ പുള്ളിക്ക് ഫാമിലിയാണ്. ഇപ്പം അച്ഛൻ, അമ്മ, അനിയന്മാര്, അവരുടെ ഭാര്യമാര് എന്നതിലുപരി പുള്ളിക്കാരന് വെളിയിൽ വളരെ അടുത്ത 2-3 ബന്ധങ്ങളുണ്ട്.
ആ. ആ.
ഒന്ന് ജോണി ചേട്ടൻ ചെയ്യുന്ന ക്യാരക്ടർ, ഒന്ന് ഞാൻ ചെയ്യുന്ന ക്യാരക്ടർ, അങ്ങനെ വേറൊരു പയ്യൻ, അങ്ങനെ 2-3 അടുത്ത ക്യാരക്ടേഴ്സ് ഉണ്ട്. അതും ദിലീപേട്ടൻ്റെ പ്രിൻസിന് ഫാമിലി തന്നെയാണ്.
ആ.
സോ ആ ഫാമിലി പെടുന്ന ഒരാൾ തന്നെയാണ് ഞാൻ.
വളരെ നല്ലൊരു കഥാപാത്രമാണ് മഞ്ജേച്ചി ചെയ്യണത്.
ആ,
ദിലീപേട്ടനുമായിട്ട് കൂടുതൽ ഇൻട്രാക്ഷനുള്ള സിനിമയുടെ തുടക്കം മുതൽ അവസാനം വരെ ഉള്ള ഒരു നല്ലൊരു കഥാപാത്രമാണ് മഞ്ജേച്ചി ചെയ്യുന്നത്.
ശരി. ക്യാരക്ടറിനെ പറ്റി കൂടുതൽ എന്തെങ്കിലും പറ.
സഫിയ എന്നാണ് ക്യാരക്ടറിന്റെ പേര്.
ആ.
ദിലീപേട്ടൻ ഒരു ബൊട്ടിക്ക് നടത്തുകയാണ്. ആ ബൊട്ടിക്കിലെ സ്റ്റാഫാണ് മഞ്ജേച്ചി ചെയ്യുന്ന സഫിയ എന്ന കഥാപാത്രം.
ഉം. ഉം.
വളരെ ഒരു അനുജനെ പോലെ തന്നെയാണ് ഈ സഫിയ എന്ന കഥാപാത്രത്തിന്റെ പ്രിൻസിനോട്. അങ്ങനെ വളരെ നല്ലൊരു കഥാപാത്രമാണ് മഞ്ജേച്ചി ചെയ്യുന്നത്.
ബാക്കി കൂടുതൽ അറിയണമെങ്കിൽ നമ്മൾ സിനിമ തന്നെ കാണണം.
സിനിമ കാണണം തീർച്ചയായും.
ഇപ്പൊ ഈ ഒരു സിനിമ ഡയറക്റ്റ് ചെയ്യാം, അല്ലെങ്കിൽ ഇതാണ് എനിക്ക് ഡയറക്റ്റ് ചെയ്യേണ്ട കഥ എന്നൊക്കെയുള്ള ആ ഒരു ഡിസിഷൻ ഏത് പോയിന്റിലായിരുന്നു?
അതായത് ഷാരിസ് മുഹമ്മദാണ് ഈ സിനിമയുടെ റൈറ്റർ.
ആ.
ഞാൻ ക്വീൻ എന്ന് പറഞ്ഞ പടത്തിന്റെ ചീഫ് അസോസിയേറ്റ് ഡയറക്ടറാണ്. അപ്പം അതിൻ്റെ റൈറ്ററാണ് ഷാരിസ് മുഹമ്മദ്.
ഉം. ആ.
അന്നുതൊട്ടുള്ള സൗഹൃദമാണ്. നമ്മൾ പല പല കഥകൾ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുകയും അങ്ങനെ ചെയ്യുന്നതിൽ ഇങ്ങനത്തെ ഒരു ഈ സിനിമയുടെ ഒരു കണ്ടന്റ് കിട്ടിയപ്പോൾ ഷാരിസിനോട് പറയും.
ഉം. ആ.
പിന്നെ അത് നമുക്കത് ചെയ്യാമെന്ന് തീരുമാനിച്ചിട്ട് ഞങ്ങളത് ഒരുമിച്ചിരുന്നത് വർക്ക് ചെയ്ത് വർക്ക് ചെയ്ത് അങ്ങനെയാണ് ഇത് ആദ്യ സിനിമയാക്കാം എന്ന് തീരുമാനിക്കുന്നത്.
ആ. ആ. അടിപൊളി. ചേച്ചി ഒരു കഥ കേൾക്കുമ്പം ആ ഇത് ചെയ്യാം അല്ലെങ്കിൽ ഈ ക്യാരക്ടർ ചെയ്യാമെന്ന് തീരുമാനിക്കുന്നത് അങ്ങനെ എന്തെങ്കിലും മാനദണ്ഡങ്ങളുണ്ടോ? അത് ആ ഹോൾ ക്യാരക്ടർ മാത്രമാണോ നോക്കുക, മൊത്തം ആ ഒരു സ്റ്റോറി ഫുള്ള് നോക്കുക? എങ്ങനെയാ ചേച്ചിയുടെ ഒരു മൊത്തത്തിൽ ചേച്ചി ഒരു കഥ കേൾക്കുമ്പം ചെയ്യാൻ തീരുമാനിക്കണേ?
ഇതോ അതോ മൊത്തത്തിൽ പൊതുവെയോ? ഞാൻ സ്റ്റോറി മുഴുവൻ ഞാൻ കേൾക്കാറില്ല.
ആ
കാരണം എനിക്ക് ആ സ്റ്റോറി, എൻ്റെ ക്യാരക്ടർ കേട്ടിട്ട് കാര്യമില്ലല്ലോ. ആ സ്റ്റോറി കേൾക്കുമ്പം അത് നല്ല കഥയാണോ, അതിലാരാ കാസ്റ്റ് ഉള്ളത്, ആ കഥയിൽ എനിക്ക് എന്താണ് ആ ക്യാരക്ടേഴ്സുമായിട്ടുള്ളത്, അല്ലെങ്കിൽ എനിക്ക് ആ ക്യാരക്ടർ, ഞാൻ ചെയ്യുന്ന ക്യാരക്ടർ എത്രത്തോളം ഇമ്പോർട്ടൻസ് ഉണ്ട്, ഇതൊക്കെ സ്റ്റോറി മുഴുവൻ കേട്ടാലേ അറിയുള്ളൂ.
ആ ഉം.
അപ്പോൾ സോ ഞാൻ ഏകദേശം ബ്രീഫ് ചെയ്യാൻ പറയും, പിന്നെ എൻ്റെ ഒരു ക്യാരക്ടർ, പിന്നെ ഞാൻ സ്ക്രിപ്റ്റ് വായിക്കും.
ആ ഉം.
അങ്ങനെയാണ് പൊതുവേ ഞാൻ സിനിമ ചൂസ് ചെയ്യാറ്.
ഈ സിനിമയിലേക്ക് ചേച്ചിനെ അടുപ്പിച്ച ഒരു ഫാക്ടർ എന്താണ് അപ്പൊ?
ഈ സിനിമയിൽ അടുപ്പിച്ച ഫാക്ടർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു പേര് സൂചിപ്പിക്കും പോലെ സിനിമ ക്രൂ മൊത്തം ഫാമിലിയാണ്. Because ഞങ്ങള് മലയാളി ഫ്രം ഇന്ത്യ ചെയ്യുന്ന സമയത്ത് ബിന്റോ അതിലും ചീഫ് അസോസിയേറ്റ് ആയിരുന്നു.
അതെ. ആ.
അപ്പം മുതൽ ബിന്റോ ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു. പക്ഷെ ബിന്റോ എനിക്ക് തന്നൊരു വാക്ക്, എന്നെ ചതിച്ച ആളാണ് ബിന്റോ, എന്നെ ഭയങ്കരമായിട്ട് ചതിച്ച ആളാണ് ബിന്റോ.
ഈശ്വര, അതെന്താണ്? ആ
അതായത് ആ സിനിമയ്ക്കകത്ത് ഞാൻ ചെയ്ത ക്യാരക്ടർ കണ്ടിട്ടുള്ളവർക്ക് മനസ്സിലാവും,
ഒരു ഗതിയില്ലാത്ത
ആ അതെ അതെ അതെ.
ഒരു ഗതിയും പരഗതിയും ഇല്ലാത്തൊരു അമ്മയാണ്.
ആ
വന്ന ഉടനെ തന്നെ കുറച്ച് നരയിട്ടു, അത് കഴിഞ്ഞ് സാരി ഉടുപ്പിച്ചു, ഫസ്റ്റ് ഷോട്ട് എടുത്തു. ഫസ്റ്റ് ഷോട്ട് എടുത്തിട്ട് ഇവര് ഡയറക്ടറും അസോസിയേറ്റ്സും എല്ലാവരും മാറി നിന്നങ്ങ് ഡിസ്കഷൻ. അപ്പം ഞാൻ ഓർക്കുന്നത് എന്താ, ദൈവമേ ഞാൻ ചെയ്തത് എന്തോ ശരിയായി ഇഷ്ടപ്പെട്ടില്ല, തെറ്റാണെന്നൊക്കെ വിചാരിക്കുമല്ലോ. അത് കഴിഞ്ഞിട്ട് നമ്മുടെ ശിവോയ് വന്നിട്ട് പറഞ്ഞു, വേറൊരു അസോസിയേറ്റ് അസിസ്റ്റന്റ് വന്ന് പറഞ്ഞു
ആ
അതുകൊണ്ട് ക്വസ്റ്റ്യൻ കണ്ടു നോക്കണം നമ്മൾ അസോസിയേറ്റ്.
ഇങ്ങനെ,
ആ
വന്ന് പറഞ്ഞു, ചേച്ചി ഒരു ചെറിയ പ്രശ്നമുണ്ട് ചേച്ചി, എന്താ ഒരു വയറ് വയ്ക്കണം. ഞാൻ പറഞ്ഞു,
ചേച്ചി ഭയങ്കര സ്ലിം ആയിരുന്നു മലയാളിയിൽ വരുമ്പോഴേ.
ആ ആ
ആ സമയത്ത് ഭയങ്കര ബിരിയാണി ഒന്നും കഴിക്കാണ്ട്
ഞാൻ ഇതിലും നല്ല സ്ലിമായിരുന്നു.
ആ ഡയറ്റ് ഒക്കെ ചെയ്ത് നല്ല
ഡയറ്റൊക്കെ ചെയ്ത്.
അപ്പൊ പറഞ്ഞു വയറ് വയ്ക്കണം.
സുന്ദരിക്കുട്ടി.
ഞാൻ വയറ് വയ്ക്കണം പറഞ്ഞു. അല്ല, നിവിൻ പോളിയുടെ അമ്മയായിട്ട് ഫീൽ ചെയ്യുന്നില്ല, നിവിൻ്റെ അനിയൻ ചേച്ചിയായിട്ടാ ഫീൽ ചെയ്യുന്നത്, അപ്പോഴത്തേക്ക് അമ്മയായിട്ട് ഫീൽ ചെയ്യുന്നില്ല, ശവമായാലും ഈശ്വര എന്നൊക്കെ.
ആ, ആ. ഓ, എന്റെ സൗന്ദര്യം ഒരു പ്രശ്നം.
എന്നിട്ട് അപ്പം ഞാൻ പറഞ്ഞു, എന്തിനാടാ അമ്മ ദാരിദ്ര്യമുള്ള
ആ
ഞാനപ്പോ ഉള്ള ഞാൻ
അമ്മമാർക്ക് ഇല്ല, ദാരിദ്ര്യമുള്ള അമ്മമാരൊക്കെ വയറൊന്നും കാണത്തില്ലല്ലോ, നമുക്ക് പട്ടിണിയും പരിവട്ടവും എക്സസൈസ് ജോലി ഉണ്ടാവില്ല ഒരുപാട്.
ആ ആ അത് ശരിയാ. ആ
ഇല്ല ചേച്ചി എന്തെങ്കിലും വേണം പറഞ്ഞാൽ ഹോമിൽ പല്ല് വെച്ച കാരണം പല്ല് വെക്കാൻ പറ്റത്തില്ല.
ആ
അപ്പൊ അതുകൊണ്ട് ചേച്ചി എന്നിട്ട് ചെയ്യിപ്പിച്ചപ്പോ എനിക്ക് ഭയങ്കര വിഷമമായപ്പം എൻ്റെ അനിയൻ വന്ന് പറഞ്ഞു, ചേച്ചി എൻ്റെ പടത്തിൽ ചേച്ചി ഗ്ലാമർ താരമായിരിക്കും, ചേച്ചി നോക്കണം ചേച്ചി.
ആ ആ
ആരും ഞാൻ പറഞ്ഞു, എന്താണോ പിന്നെ എല്ലാവരും എനിക്ക് അങ്ങ് ദാരിദ്ര്യ വേഷം തരുക, ഇല്ല എന്നെ കണ്ട അത്ര ദാരിദ്ര്യ ലുക്ക് ദാരിദ്ര്യവാസി ലുക്കുണ്ടോ നീ പറഞ്ഞേന്ന് പറഞ്ഞു. പിന്നെ എൻ്റെ ചേച്ചി സുന്ദരിയല്ലേ, എൻ്റെ ചേച്ചി അടുത്ത സിനിമ എൻ്റെ സിനിമയിൽ ചേച്ചി നോക്കിക്കോ, നല്ല ഗ്ലാമർ, ചേച്ചിക്ക് നല്ല ഡ്രസ്സും നല്ല മേക്കപ്പ് ഒക്കെ ഇട്ട് അഭിനയിപ്പിക്കുന്നു പറഞ്ഞപ്പോൾ ഹാപ്പി. വന്ന് അന്ന് എൻ്റെ അടുത്ത് നോക്കിയിട്ട് ആ കൊള്ളാം ചേച്ചി, ചേച്ചിക്ക് ചുരിദാർ എടുക്കുന്നു പറഞ്ഞാ ചുരിദാർ ഇതൊക്കെ പറഞ്ഞ് ചെന്നപ്പോഴത്തേക്ക് ഒരു കീറി പറഞ്ഞ ചുരിദാറും ഒരു കറുത്ത ചരട്ടും തന്നിട്ട് മുടി വലിച്ചോരി കെട്ടി വെച്ചിട്ട് ഉള്ളത് പോരാഞ്ഞിട്ട് കുറച്ച് കറുപ്പും കൂടി ഇടിച്ചിട്ട് മറ്റേ വാട്ടർ സ്പ്രേ ഇട്ട് വേർപ്പും ഒക്കെ തന്നിട്ട് പറഞ്ഞു പൊക്കോളാൻ പറഞ്ഞു.
ആ
നമ്മൾ കഥാപാത്രത്തിന് വേണ്ടി കൂടെ നിൽക്കണം, അല്ലാണ്ട് അല്ലേ സിനിമയുടെ
വല്ലാത്തൊരു ചതി. ആ ആ
ഞാൻ ചോദിച്ചു, ഇതാണോടാ ഗ്ലാമർ,
കഥാപാത്രം. അതുകൊണ്ട് നല്ലൊരു കഥാപാത്രം കിട്ടിയില്ലേ ചേച്ചിക്ക്?
അതെ.
ഇതാണോടാ എന്റെ ഗ്ലാമർ? ചോദിച്ചപ്പോ
ഞാൻ മനസ്സിൽ കണ്ട ഗ്ലാമർ വേഷം ഇതായിരുന്നു.
ചേച്ചി ചേച്ചി എന്നെ മനസ്സിൽ കണ്ട ഗ്ലാമർ ഇതായിരുന്നു പറഞ്ഞു.
ആ.
ഈ
അപ്പൊ ഇത് തന്നെ പറഞ്ഞു കാണിച്ചു എന്നൊക്കെ പറഞ്ഞപ്പോ ഷിബോയ് വന്നിട്ട് വേറെ മറ്റേ ഷിബോയ് മറ്റേ വയറ്
വേറെ അസോസിയേറ്റ് എന്റെ പടത്തില്
ആ ആ ആ.
വെക്കണം പറഞ്ഞ ഷിബോയ് വന്നിട്ട് പറയണേ, ചേച്ചി
അവന് അയാളുണ്ട് നമ്മുടെ അടുത്ത്.
ഓ.
എന്റെ പടത്തിൽ പറഞ്ഞ് മിണ്ടിപ്പോയി ഇടിച്ചു ഉള്ളവന്മാരെല്ലാം കൂടെ പടം എടുക്കാൻ നേരത്ത് എന്റെ പടത്തില് ഗ്ലാമർ.
ഇനി ഇനി നിങ്ങൾ പടമൊന്നും വാ തുറക്കരുത്.
ഇനി അതെ, ഇനി ഷിബോ പടം ഇറക്കുമ്പോ നമുക്ക് നോക്കാം മഞ്ജു ചേച്ചിന്റെ ഒരു ഗ്ലാമർ
അതെ അതെ അതെ.
അല്ല, ഞാനത് പ്രതീക്ഷിച്ചായിരിക്കും, ഇക്കാര്യത്തിൽ തന്നെ ആയിരിക്കും.
റോളിലേക്ക്. ആ. ഉം.
ഈ മലയാളികൾ എന്താന്ന് വെച്ചാല് ചേച്ചി ആ സമയത്ത് ഭയങ്കര മെലിഞ്ഞായിരുന്നു, ഭയങ്കര സ്ലിം ആയിട്ടായിരുന്നു, ഡയറ്റ് ഒക്കെ നോക്കി.
ആ. ആ.
അപ്പൊ ഒട്ടും ഭയങ്കര ഇതാ. അപ്പൊ ഒന്ന് അങ്ങനെ ആക്കാൻ വേണ്ടിയാണ് ഞങ്ങളത് വയറൊക്കെ വെച്ചത്.
ഉം. ആ.
അല്ല, ഞാൻ മെലിഞ്ഞ് തന്നെ ഇരിക്കുന്നത്. ഇപ്പൊ ഞാൻ ഭൂട്ടാനിൽ പോയിട്ട് വന്നപ്പം അവിടെ നമ്മുടെ ഫുഡ് കിട്ടാതായിട്ടേ
ആ
ആ.
എനിക്ക് ഭയങ്കര തിരിച്ചു വന്നപ്പോ ഭയങ്കര ആക്രാന്തമായി പോയി.
ഉം.
ഞാൻ നാവിന്റെ രുചിയൊക്കെ നഷ്ടപ്പെട്ടു. അവിടെ പോയ ഈ എരിവില്ല, പച്ചില.
സാലഡ്സ്,
ആ. ഉം.
പിന്നെ ഇന്ത്യൻസ് എന്ന് പറയുമ്പോൾ മൊത്തത്തിൽ അവിടെ തരുന്നത് dal, aloo, rice,
white rice,
ഓ.
white rice, chapati, ഇതല്ലാതെ വേറെ ഇല്ല. ഇന്ത്യൻസ് എന്ന് പറയുമ്പോൾ മൊത്തത്തിൽ എങ്ങനെയാ.
ആ.
നോർത്ത് ഇന്ത്യ വെച്ചിട്ടായിരിക്കും
ഞാൻ പിന്നെ പാറോ എന്ന് പറഞ്ഞ സ്ഥലത്ത് പോയിട്ട് ദോശ കിട്ടി കേട്ടോ എനിക്കിവിടെ.
ഉം.
ആ
ആണല്ലേ?
ഉം.
ദോശ എടുത്ത് കിട്ടി. അന്ന് ഒരെണ്ണം കഴിച്ചു. പക്ഷെ നമ്മുടെ ആവത്തില്ല.
ആ.
ഏറ്റവും നല്ല സ്ഥലങ്ങളിലൊന്നാണല്ലോ ബൂട്ടെ.
ഇവിടെ വന്നു കഴിഞ്ഞിട്ട് അയ്യോ ബിരിയാണി, ഇഡലി, ദോശ, പൂരി കണ്ടിട്ടേ അങ്ങനെ ഞാനൊരു 2-3 കിലോ കൂടിയിട്ടു. പക്ഷെ ഞാൻ കുറയ്ക്കും മോനെ.
പണിയെടുക്കും.
അതെ, ഇപ്പൊ ഈ ഒരു ലൈഫ് സ്റ്റൈൽ ചേഞ്ച് അല്ലെങ്കിൽ ഇങ്ങനെ ഡയറ്റ് നോക്കുക, എക്സസൈസ്, അങ്ങനെയുള്ളൊരു അതിലേക്ക് ഫുൾ കോൺസെൻട്രേറ്റ് ചെയ്യുക എന്നൊക്കെ പറഞ്ഞ സംഭവം ഉണ്ടല്ലോ, അത് എപ്പോ ഏതൊരു പോയിന്റിലാണ് ചേച്ചിക്ക് അങ്ങനത്തെ ഒരു ക്രേസ് വന്നത്?
ആ
അല്ലെങ്കിൽ അത് ആ
ഇല്ല, അത് ഞാൻ സിനിമയിൽ തിരക്കായി തുടങ്ങിയപ്പോഴും പിന്നെ നമ്മൾ ഏജ് താഴേക്കല്ലല്ലോ മുകളിലോട്ടല്ലോ ഏജ് പോകുന്നത്.
ആ.
അപ്പൊ ഏജ് വരുമ്പോൾ നമുക്ക് ഓഫ് കോഴ്സ് നമ്മൾ എത്രയൊക്കെ നമ്മൾ ചെറുപ്പമെന്ന് പറഞ്ഞിട്ടും നമുക്ക് ആരോഗ്യപരമായിട്ടുള്ള പ്രശ്നങ്ങൾ നമ്മൾ സ്വയം നോക്കിയില്ലെങ്കിൽ നമുക്ക് ഉടലെടുക്കും. അത് നമ്മുടെ വർക്കിനെ ബാധിക്കും, നമ്മുടെ ബോഡിയെ ബാധിക്കും.
ഉം.
നമ്മുടെ ബോഡി മര്യാദയ്ക്കിരുന്ന് നമ്മുടെ മനസ്സ് നന്നായിട്ടിരുന്നാൽ മാത്രമേ നമ്മൾ ഫ്രഷായിട്ട് മെങ്ങായിട്ടിരിക്കുള്ളൂ, നമുക്ക് ആരോഗ്യപരമായിട്ടിരിക്കാൻ പറ്റുള്ളൂ, നമുക്ക് വർക്ക് ചെയ്യാൻ പറ്റുള്ളൂ.
ഉം.
അങ്ങനെയാണ് ഞാൻ കുറച്ച് ഇത് പിടിക്കാമെന്ന് വിചാരിച്ചതും. പിന്നെ എനിക്ക് ഇഷ്ടമുള്ള കോസ്റ്റ്യൂംസ് ഇടാനും അങ്ങനെയൊക്കെ വേണ്ടിയാണ്.
ആ.
ഒരു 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 കോൺഫിഡൻസ് കുറവ് തോന്നിയിരുന്നു.
അതെ. ആ.
അങ്ങനെയാണ് ഞാൻ
ഇപ്പൊ സാധാരണ ഇങ്ങനത്തെ ലൈഫ് സ്റ്റൈൽ ചേഞ്ച് ഒക്കെ വരുമ്പം ഒരു പോയിന്റ് കഴിയുമ്പോൾ നമുക്ക് ഭയങ്കര അതിന് ഇങ്ങനെ എന്താ പറയുക, ക്രേസി ആയിട്ട് അല്ലെങ്കിൽ ഭയങ്കര അഡിക്ഷൻ ആയി മാറുക എന്നൊക്കെ പറയില്ലേ, കുറച്ചൊന്നും അങ്ങോട്ട് മാറുമ്പോഴേക്ക് നമുക്ക് ആകെ കൂട്ടൊരു വെപ്രാളം.
അഡിക്ഷനാണ്. ഉണ്ട് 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 ഉണ്ട്
ആ
അത് ചേച്ചിക്ക് ഉണ്ടോ? അതെങ്ങനെ ചേച്ചി മാനേജ് ചെയ്യണേ അപ്പം?
ഉണ്ട് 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 ഉണ്ട്. അല്ല, ഞാൻ അങ്ങനെ ഈ പറഞ്ഞ പോലെ ഭയങ്കര ഡയറ്റ് ചെയ്തിട്ട് എനിക്ക് എൻ്റെ ന്യൂട്രീഷനിസ്റ്റ് ലക്ഷ്മി മനീഷ് എന്ന് പറഞ്ഞിട്ട് ലക്ഷ്മിയെ വെച്ചിട്ടാണ് ഞാൻ ഡയറ്റ് ചെയ്യുന്നത്.
ഉം. ഉം.
ലക്ഷ്മി എനിക്ക് തരുന്ന ഡയറ്റൊന്നും നമുക്ക് ഈ പറഞ്ഞ പോലെ പട്ടിണി കിടന്നിട്ട് അല്ലെങ്കിൽ കിട്ടാത്ത സാധനങ്ങൾ അങ്ങനെയൊന്നുമല്ല. Because നമ്മൾ പോകുന്ന ഷൂട്ടിങ്ങിനാണ്.
ആ.
ഇപ്പൊ ചാനലിന്റെ ഷൂട്ടിന് പോയി കഴിഞ്ഞാൽ സിനിമയുടെ സെറ്റ് നമുക്ക് പോയിട്ട് പറയാം, രാവിലെ ഓട്സ് വേണേ, ഉച്ചയ്ക്ക് എനിക്ക് വെജിറ്റബിൾസും കറികളും മാത്രം മതി, ഓംലെറ്റ് വേണേ എന്നൊക്കെ നമുക്ക് പറഞ്ഞാൽ അവർ ഉണ്ടാക്കി തരും.
ആ. ഉം.
പക്ഷെ ചാനലിന്റെ ഷൂട്ടിന് പോയാൽ അങ്ങനെയല്ല. സോ അതും കൂടെ മാനേജ് ചെയ്യാൻ പറ്റുന്ന ഡയറ്റാണ് ലക്ഷ്മി തന്നിട്ടുള്ളത്.
അടിപൊളി.
പക്ഷെ ഇപ്പം നമുക്ക് സ്വന്തം മാനേജ് ചെയ്യാൻ പറ്റി.
ആ.
എൻ്റെ ബോഡി എന്താണ് നമുക്ക് ആവശ്യം എന്നുള്ളത് എനിക്ക് മനസ്സിലായി തുടങ്ങിയപ്പോൾ ഞാനത് ചെയ്യും.
ഉം.
നമുക്ക് ഒരു ദിവസത്തെ കാലറിയാണ് നമ്മളുടെ അതിൻ്റെ ഇത് വരിക.
അതെ.
അതിപ്പം രാവിലെ എന്തെങ്കിലും കഴിച്ചു കഴിഞ്ഞാൽ ഉച്ച ഇത് ടാലി ചെയ്യും, നൈറ്റ് അങ്ങനെ അറിയാം.
യെസ്. ആ, അടിപൊളി. എത്രമാത്രം ഇങ്ങനെ ഡയറ്റും ഒക്കെ നോക്കുന്ന ഒരാളാണ്? അത് ഡയറ്റിന്റെ
ആര് പുള്ളിയോ?
അങ്ങനെയൊന്നും നോക്കിയിട്ടൊന്നുമില്ല.
ഈ പ്രിൻസ് ആൻഡ് ഫാമിലി ഡയറ്റുമായിട്ട് എന്ത് ബന്ധം?
ആ,
അതാ ഞാൻ ആലോചിച്ചത്.
എനിക്കത് മനസ്സിലായില്ല.
അയ്യോ സോറി, ഡയറ്റിലേക്ക് ഇങ്ങോട്ട് വന്നു പോയി.
പോയപ്പോ ആ ഫ്ലോയ്ക്ക് അങ്ങ് പോയതാ.
അതെ, ഇപ്പൊ നമ്മൾ പ്രിൻസ് ആൻഡ് ഫാമിലിക്ക് തിരിച്ചു വരുമ്പം ദിലീപേട്ടന്റെ 150-ാമത്തെ സിനിമയാണ്.
അതെ,
അപ്പൊ ഈ ഒരു സിനിമയുടെ ഒരു പ്ലാൻ തുടങ്ങിയ സമയത്ത് തന്നെ പ്രിൻസ് ആണ് ദിലീപേട്ടൻ എന്ന് വിചാരിക്കണു.
ആ പ്രിൻസാണ് ദിലീപേട്ടൻ. തീർച്ചയായും പ്രിൻസിന്റെ കഥയാണ്.
അപ്പൊ ആദ്യം മുതലേ അങ്ങനത്തെ ഓക്കെ, അത് ആ കഥ വായിച്ചപ്പോ തന്നെ ഇത് ദിലീപേട്ടൻ എന്നുള്ളൊരു ഇതുണ്ടായിരുന്നോ അതോ?
നമ്മൾ കഥ നമ്മൾ ഒരുമിച്ചാണ് ഈ സിനിമ ഉണ്ടാക്കിയത്. കഥ ആദ്യമേ തൊട്ട് തന്നെ ഞാനും ഷാരിസും കൂടി ഇരുന്നാണ് അതിന്റെ ഓരോ സ്റ്റേജിൽ ഒരുമിച്ചിരുന്ന് ഉണ്ടാക്കി ഉണ്ടാക്കി അങ്ങനെ വന്ന സ്ഥലത്ത് നമുക്ക് ഇതിൽ അവസാനം എത്താറായപ്പോൾ ദിലീപേട്ടന് പറ്റും എന്നുള്ള രീതിയിലേക്ക് ഞാനും ഷാരിസും ഒരുപോലെ തന്നെ അങ്ങനെ നമുക്ക് കിട്ടിയതാണ്.
ആ. ഉം. ഉം. ഉം.
അങ്ങനെ ലിസ്റ്റിൻ ബ്രോയോട് സംസാരിച്ചപ്പോൾ എടാ അത് ദിലീപേട്ടൻ നല്ലതായിരിക്കും എന്ന് പറഞ്ഞ് അങ്ങനെ അപ്പം തന്നെ ദിലീപേട്ടനെ വിളിച്ച് അങ്ങനെ ഞങ്ങൾ പോയി ലിസ്റ്റിൻ ബ്രോ പറഞ്ഞിട്ട് പോയി ദിലീപേട്ടനോട് കഥ പറയും.
ആ.
കഥ പറഞ്ഞ ഫസ്റ്റ് കഥ പറഞ്ഞിട്ട് തന്നെ ദിലീപേട്ടനത് ഇഷ്ടമായി, നമുക്ക് ചെയ്യാം.
ആ.
പിന്നെ എല്ലാം ഇവിടെ ഇവിടെ ആയിരുന്നു.
ഇപ്പൊ അതില് ഇപ്പൊ റിലീസ് ചെയ്തപ്പോ യൂട്യൂബിലെ എല്ലാ ഈ പ്രിൻസ് ആൻഡ് ഫാമിലി റിലേറ്റഡ് എല്ലാ വീഡിയോസിന്റെ താഴെ നോക്കിക്കഴിഞ്ഞാൽ എല്ലാവരും വളരെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ഒരു സിനിമയാണ്. അത്രയും ഒരു ഫീൽ ഗുഡ് അല്ലെങ്കിൽ അത്.
അങ്ങനെയുള്ള പ്രതീക്ഷ വരുമ്പോൾ സത്യം പറഞ്ഞാൽ ഞങ്ങൾക്ക് പേടിയാണ്.
ആ
ആ, ഞാൻ ചോദിക്കാൻ വരുമായിരുന്നു. അപ്പൊ നിങ്ങൾക്ക് ഇങ്ങനെ ആ കൂട്ടൊരു വെപ്രാളുണ്ടോ?
അങ്ങനെ പേടിയാണ്.
പ്രതീക്ഷകളോ ഇല്ലാത്തതാണ് എപ്പോഴും ഒരു സിനിമ ചെയ്യുന്ന ആൾക്കാർക്ക് ഏറ്റവും നല്ലത്.
കാരണം
കാരണം പറഞ്ഞു
ഉം.
അല്ല, നമ്മളാരും പ്രതീക്ഷകൾ നൽകുന്നില്ല.
ആ
ഉം.
കാരണം ഇതൊരു സാധാരണ സിനിമയാണ്, ഒരു ഫാമിലി എന്റർടൈനറാണ്. എന്റർടൈനർ എന്ന് പറഞ്ഞാൽ ഫാമിലി കോമഡി അല്ല ഉദ്ദേശിക്കുന്നത്,
വലിയ ചിത്രമാണ്,
ആ.
ഒരു ഫാമിലി മൂവിയാണ്.
ഡ്രാമ എന്ന് പറയാം.
അപ്പം ഈ പറഞ്ഞ പോലെ നമ്മൾ ഈ ഒരുപാട് പ്രതീക്ഷകൾ വെച്ച് കഴിഞ്ഞ് അത് അവർ ഇപ്പൊ ഞാൻ പ്രതീക്ഷിക്കുന്നതായിരിക്കില്ല ബിന്റോ, ബിന്റോ പ്രതീക്ഷിക്കുന്നതായിരിക്കില്ല പാർവതി.
ഉം.
അപ്പൊ നമ്മളുടെയൊക്കെ പ്രതീക്ഷകൾ പല തലത്തിലാണ്.
ആ.
അപ്പൊ സിനിമ വന്നു കഴിയുമ്പോഴത്തേക്കും എന്റെ പ്രതീക്ഷയ്ക്കകത്ത് ആ സിനിമ ഈ ഞാൻ ഉദ്ദേശിച്ചതല്ലെന്നുണ്ടെങ്കിൽ ആ സിനിമ മോശമായി.
അതെ.
അങ്ങനെയാണ് വിലയിരുത്തുന്നത്. അങ്ങനെ അല്ലല്ലോ വേണ്ടത്.
ഉം.
ഒന്നും പ്രതീക്ഷിക്കാതെ പോയി കാണുക.
അതെ, നമ്മൾ തീർച്ചയായും നമ്മൾ ഉദ്ദേശിച്ചത് വെച്ചാൽ സോളോ പ്രിൻസ് എന്ന് പറഞ്ഞിട്ട് ഫസ്റ്റ് കണ്ടന്റ് ഇറക്കിയത്, അതാണ് നമ്മൾ ഉദ്ദേശിക്കുന്ന സിനിമ.
ആ. ഉം.
അപ്പോൾ ആ സോളോ പ്രിൻസ് എന്ന് ഇറക്കിയപ്പോൾ ആളുകൾക്ക് മനസ്സിലായി ഇങ്ങനത്തെ ഒരു ടൈപ്പ് ആയിരിക്കും, അല്ലെങ്കിൽ അപ്പം നമ്മൾ ഒരു ഫാമിലി നടക്കുന്ന അല്ലെങ്കിൽ ഒരു അങ്ങനത്തെ ഒരു സിനിമയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
ഉം. ഉം.
അപ്പോൾ ഇതൊരു കോമഡി പ്രോമിസിങ്ങോ ഒന്നുമില്ലാത്തൊരു സിനിമയാണ്. അപ്പോൾ പ്രതീക്ഷ ഇല്ലാണ്ട് ആളുകൾ ദിലീപേട്ടൻ്റെ ഒരു ഫാമിലി ചിത്രം പോയി കാണാം, അതാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്.
ആ. അതെ.
അങ്ങനെ ടിക്കറ്റ് ചെയ്യപ്പെടണമെന്നാണ്.
അതെ.
കാരണം നമ്മളിപ്പം ഇന്നിപ്പോൾ വീട്ടിൽ നമ്മൾ ചെല്ലുമ്പോൾ ചിലപ്പം ദിലീപേട്ടൻ്റെ പടങ്ങളായിരിക്കും ഒരു കൂടുതൽ കാണുന്നതും ദിലീപേട്ടൻ്റെ പടങ്ങളായിരിക്കും.
കാണുന്നത്. അതെ. ആ.
നമ്മൾ ആഗ്രഹിക്കുന്നതും അങ്ങനെ ഫാമിലിക്ക് കാണാൻ പറ്റുന്ന ഒരു സിനിമയാകട്ടെ.
ഉം.
അടൂർ ഗോപാലകൃഷ്ണൻ സാറ് കണ്ടിട്ടുള്ള ഒരേ ഒരു സിനിമ CID Moosa എന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട് അല്ലേ?
ആ, അതെ, അത് ഞാനും ആ.
അങ്ങനെ ദിലീപേട്ടൻ അങ്ങനെ ഒരു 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 ഫാൻ ബേസ് അങ്ങനെ ഒരു കാറ്റഗറി ഉണ്ട്.
അതെ.
അപ്പം ദിലീപേട്ടന്റെ സിനിമകൾ എന്ന് പറയുമ്പോൾ ഉണ്ടാകുന്ന ഒരു പ്രതീക്ഷയുണ്ട്, കുറച്ച് ഫണ്ണിയായിട്ട് കുറച്ച്.
ഉം.
പക്ഷെ ആ ഒരു പ്രതീക്ഷയുണ്ടല്ലേ?
അല്ലല്ല, അങ്ങനത്തെ ഒരു ഹൈയേ ഈ സിനിമയിലില്ല.
അങ്ങനെ ഒരു
ഉം.
ഇതൊരു പ്രിൻസ് എന്നുള്ള ക്യാരക്ടറായിട്ട് മാറിക്കൊണ്ട് ഇതൊരു ഫാമിലിയിലെ എല്ലാ കാര്യങ്ങളും നോക്കേണ്ടി വരുന്ന ഒരാളുടെ അങ്ങനത്തെ നമ്മൾ കാണുന്ന ആളുകളിലെ അങ്ങനത്തെ ഒരു സിനിമയാണ്.
ഉം. ആ, മനസ്സിലായി.
അതെ, തീർച്ചയായും.
അതെ.
അപ്പൊ അതൊരു
പിന്നെ ഞാൻ ശ്രദ്ധിച്ചൊരു സാധനം പറയുന്നത്, ഈ കമന്റ്സിൽ തന്നെ ഏറ്റവും കൂടുതൽ ഈ പണ്ടത്തെ ദിലീപേട്ടനെ തിരിച്ചു കിട്ടുന്നു. ഈ പണ്ട് ഇപ്പൊ ഈ വിത്തിൻ കോട്ട്സ് പറയുകയാണെങ്കിൽ പണ്ടത്തെ ദിലീപേട്ടൻ എന്ന് പറയുന്നത് ശരിക്കും ഇപ്പൊ ഡയറക്ടർ എന്നുള്ള രീതിയിൽ ഭയങ്കര ഒരു ബാധ്യതയായിട്ട് ഫീൽ ചെയ്യും.
അത് നമ്മൾ
അതൊരു വെയിറ്റ് കൂടുതലുണ്ടോ? അത് അങ്ങനത്തെ ഒരു കോൺസെപ്റ്റ് ആളുകൾക്ക് ഇനി വെക്കരുത് എന്നാണോ ആസ് എ ഡയറക്ടർ പറയാനുള്ള ചേട്ടന്?
അല്ല, ഞാൻ അങ്ങനത്തെ കാര്യങ്ങളൊന്നും എടുത്തിട്ടില്ല. പണ്ടത്തെ ദിലീപേട്ടൻ, പുതിയ ദിലീപേട്ടൻ അങ്ങനത്തെ ഒന്നും എടുത്തിട്ടില്ല. നമ്മൾ ഈ സിനിമ കൺസീവ് ചെയ്യുമ്പോൾ അത് ദിലീപേട്ടൻ എന്ന് പറയുന്ന ആക്ടർക്ക് പറ്റുന്ന സിനിമയാണെന്ന് മനസ്സിലാക്കി ആ ആക്ടറെ ഉപയോഗിച്ച് അത് പരമാവധി നല്ല രീതിയിൽ ചെയ്യുക എന്നുള്ളത് മാത്രം.
അതെ. ആ.
ഇപ്പം ലുക്സിന്റെ കാര്യമൊക്കെ പറഞ്ഞപ്പോഴാണല്ലോ അതിൽ നമുക്കൊരു പ്രത്യേകം ഒരു തീരുമാനം ഉണ്ടായിരുന്നു. ദിലീപേട്ടൻ അത്ര ആ ഒരു ലുക്ക് അതിലൊക്കെ നമ്മൾ കറക്റ്റായിട്ട് അങ്ങനെ ഒരു പ്ലാൻ ഉണ്ടായിരുന്നു.
ആ. ഉം.
വളരെ ചെറുപ്പമായിട്ട് തന്നെ നമുക്ക് തോന്നുകയും അങ്ങനെ കാണാനൊരു ഭംഗിയുള്ള അങ്ങനെ.
ആ. ഉം.
അപ്പം പിന്നെ പുള്ളി ബൊട്ടിക്ക് നടത്തുന്ന ആളാണ്. അപ്പം പുള്ളി പുള്ളിയുടേതായ രീതിയിലാണ്.
ആ.
അപ്പം അങ്ങനെയൊക്കെ നമുക്കൊരു തീരുമാനം ഉണ്ടായിരുന്നു. പിന്നെ ഇത്ര നല്ലൊരു സോളുള്ള ഒരു ആക്ടറാണ്.
ആ.
അദ്ദേഹത്തിൽ നിന്നും ഈ ക്യാരക്ടറിനുണ്ട് എല്ലാ സാധനങ്ങളും കിട്ടിയിട്ടുണ്ട്.
അതെ.
വളരെ അടിപൊളിയായിരുന്നു.
അതെ, ഞാൻ പണ്ട് ദിലീപേട്ടനെ ഇന്റർവ്യൂ ചെയ്തപ്പം ഇങ്ങനെ ദിലീപേട്ടനെ പറഞ്ഞിട്ടുണ്ട്, ചിരി അടക്കി പിടിക്കാൻ ഭയങ്കര പാട് ഉള്ള ഒരു ആക്ടറാണ് ചേട്ടൻ എന്നാണ് ചേട്ടൻ പറയണേ. അപ്പം ആരെങ്കിലുമൊക്കെ ഒരു കോമഡി കാണിക്കുമ്പോ അറിയാണ്ടെങ്കിലും ചിരിച്ചു പോകും.
ഉണ്ടുണ്ട്, ഇതിലും ഉണ്ട്.
അപ്പൊ ഇതിലങ്ങനെ ചിരി കാരണം
ഇതില് സിനിമയ്ക്കകത്തും പുറത്തും ഒക്കെ ദിലീപേട്ടനെ പെട്ടെന്ന് ചിരി വരുന്ന ആളാണ്.
ആ ആണോ?
ആ സിദ്ദിഖേട്ടനൊക്കെ എന്തെങ്കിലും പറയുമ്പോൾ പെട്ടെന്ന് ഇങ്ങനെ ചിരിക്കും. അതുണ്ട്.
അത് ശരി. ഇപ്പം ഡയറക്ടർ എന്നുള്ളൊരു ആംഗിൾ വെച്ചിരിക്കും, നിങ്ങൾ നല്ല കമ്പനിയാണെന്ന് എനിക്ക് ഈ റൂമിലേക്ക് കയറി വന്നപ്പോ ഫുൾ ബഹളായിരുന്നു അങ്ങോട്ടും ഇങ്ങോട്ടും. അപ്പം
അതെ,
സെറ്റിലെ ഏറ്റവും വലിയ വഴക്കാളി ഞാനായിരുന്നു.
ആണല്ലേ? അത് ചെറിയ കുട്ടികളുടെ പോലെ.
ഭയങ്കര അതെ, കൊച്ചു കുട്ടികളുടെ സ്വഭാവം, കുരുത്തം കുട്ടികളുടെ.
കുരുത്തക്കേട്
ആ ഒരു ഡയറക്ടർ എന്നുള്ള നിലയിൽ ഇപ്പൊ മഞ്ജു ചേച്ചിനെ ആസ് എൻ ആക്ടർ ചേട്ടന് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു സംഭവം എന്താണ്?
എന്താന്ന് വെച്ചാൽ ഇപ്പൊ നമ്മൾ ഈ സംസാരിക്കുന്നില്ലേ, ഇതൊന്നുമല്ല ആസ് എ ആക്ടർ എന്ന് പറയണത്.
ആ.
അത്രയും സോളുള്ള ഒരു ആക്ടറാണ് Manju Pillai.
ഉം. ആ.
എൻ്റെ സുഹൃത്തായതുകൊണ്ടല്ല നമ്മൾ മഞ്ജുപിള്ളേനെ ഒരു സിനിമയിൽ വിളിക്കുന്നത്.
ആ.
Manju Pillai എന്ന് പറയുന്ന ആക്ടർ എന്താണെന്ന് നമുക്ക് അറിയാവുന്നതുകൊണ്ടാണ്.
ഉം.
അത് ഒരു തീയാണ്. അതായത് നമ്മൾ അത്ര വേണ്ടായിരുന്നല്ലേ,
മോനെ
അവിടെ പിടിച്ചിരിക്ക്,
ഞാനതൊക്കെ തള്ളി അതൊന്ന് കണ്ടു തരും.
പിടിച്ചിരിക്ക് ചേച്ചി.
അതൊന്ന് അല്ല, എനിക്ക് ഇനിയും പറയത്തില്ല, ഇനിയും പറയത്തില്ല, എന്റെ ഫ്ലോ മൊത്തം കളഞ്ഞ്.
അല്ല, ഒന്ന് മനസ്സ് തുറന്ന് പറയണം. അല്ല ബാക്കി അപ്പൊ ഭയങ്കര ഫയറുള്ള. ആ.
വളരെ അതെ അതെ. മഞ്ചേച്ചി എന്ന് പറയുന്ന ആള് ക്യാരക്ടറൊക്കെ ആകുമ്പോൾ ആ ക്യാരക്ടർ എന്താണോ അതനുസരിച്ച് നമുക്ക് അങ്ങനെ തന്നെ ഫീൽ ചെയ്യും.
ഉം.
ഒരു മഞ്ചേച്ചി എപ്പോഴും നമ്മൾ ചോദിക്കാറ് അത് ഓക്കെ ആണോ, അപ്പൊ ഞാനത് ഇങ്ങനെ ചെയ്താൽ, അപ്പൊ അത്രയും സജഷൻസ് മഞ്ചേച്ചിക്കുണ്ട്.
അതെ. ഉം. ഉം.
അങ്ങനെ പല മീറ്ററുകൾ ചെയ്യാൻ പറ്റുന്ന ഒരു ആൾ തന്നെയാണ് Manju Pillai എന്നുള്ള ആർട്ടിസ്റ്റ്. അതുകൊണ്ടാണ് നമ്മുടെ എല്ലാ സിനിമകളിലും അതെ
ഞങ്ങളുടെ മഞ്ജു ചേച്ചി. അതെ, സത്യം. ഇപ്പോഴും സത്യം പറഞ്ഞ റീൽസ് ആണെങ്കിലൊക്കെ ചേച്ചിയുടെ പല സിനിമകളുടെ ഡയലോഗുകളും ഇപ്പൊ ഹോമിൽ നിന്നെ എനിക്ക് നിന്നൊന്ന് ചീത്ത പറയാൻ പറ്റില്ലേ എന്ന് ചോദിക്കുന്നേ. ഇപ്പൊ കാണുന്ന മഞ്ജു ചേച്ചി ഇപ്പൊ ഈ ആക്ഷൻ എന്ന് പറയുമ്പോഴേക്കും ഈ സ്പ്ലിറ്റ് ഓഫ് സെക്കൻഡ് മാറുക എന്നൊക്കെ പറയണത് ശരിക്കും ഒരു ടാലന്റഡ് ആർട്ടിസ്റ്റുകൾക്കേ പറ്റുള്ളൂ.
മാറുന്ന ഒരു അതെ അതെ അതെ
അപ്പൊ thank you സോ മച്ച് ചേച്ചി.
അതെ അതെ
ഞാൻ പിന്നെ ഒരു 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 സെന്റി സീനാണെങ്കിലും അല്ലെങ്കിൽ ഒരു സെന്റി ഡയലോഗ് ആണെങ്കിലും ഷോർട്ട് ആണെങ്കിലും ഒരു പ്രാവശ്യം എടുത്ത് കഴിഞ്ഞിട്ട് ഞാൻ അതിൻ്റെ ഒരു 4 സംഭവം കൊടുക്കും. 4 പ്രാവശ്യം
അതെ അതെ, തീർച്ചയായും വേരിയേഷൻ.
വേരിയേഷൻസ്.
വേരിയേഷനിൽ കൊടുത്തിട്ട് ഞാൻ ചോദിക്കും ഇങ്ങനെ ചെയ്യണോ അങ്ങനെ ചെയ്യണോ.
ഓ.
അപ്പൊ ആദ്യം ഒരെണ്ണം എടുത്ത് ഓക്കെ വെക്കും, അടുത്ത ഞാൻ ഇങ്ങനെ ചെയ്താലോ എന്ന് പറയും.
ആ.
അതിലൊരു ഷോട്ട് വളരെ സെന്റിമെന്റൽ ആയിട്ടുള്ള ഒരു ഷോട്ടുണ്ട്.
ഉം.
ആ ഷോട്ട് എടുക്കുന്നത് എന്തോ ആ ഷോട്ട് അന്ന് എടുക്കാൻ ഞങ്ങൾ തീരുമാനിച്ചിട്ടുണ്ടായിരുന്നില്ല.
ആ.
ഒരു ഫോൺ കെട്ടാ തീരുമാനിച്ചിട്ടുണ്ടായിരുന്നില്ല. അന്ന് എന്തോ മഴയുടെ എന്തോ പ്രശ്നം കാരണം ഔട്ട്ഡോർ വരാൻ എന്തോ പ്രശ്നമായിട്ട് പ്ലാൻ ഇല്ലായിരുന്നു.
മഴ ആയതുകൊണ്ട് അത് നമ്മൾ പ്ലാൻ ഇല്ലായിരുന്നു.
ആ.
പെട്ടെന്ന് എൻ്റെ അടുത്ത് പോവാൻ നിന്ന ഞാനാ എൻ്റെ അടുത്ത് പറഞ്ഞു, ചേച്ചി പോലെ ഒരു കോസ്റ്റ്യൂം മാറിയിട്ട് വാ, നമുക്ക് ആ ഷോട്ട് എടുക്കാം.
ഉം.
അതുകൊണ്ട് എന്നെ കൊണ്ടുവന്ന് ഷോട്ട് എടുപ്പിച്ചു. അപ്പം വായിച്ചു, റിഹേഴ്സലൊന്നും ചെയ്തിട്ടില്ല, നമ്മളിങ്ങനെ വായിച്ച് ആ ഷോട്ട് സൈഡ് ചെയ്ത് വെച്ചിട്ട് എടുത്തു. എടുത്ത് ഫസ്റ്റ് കിട്ടിയ ഫീല് അത് നമുക്ക് വരുന്നതാണ്, അത് അറിയാതെ നമുക്ക് വന്നു വന്ന.
ആ. ആ.
അപ്പോഴത്തേക്കും ഷാരിസ് പറഞ്ഞു,
റൈറ്റർ
ആ.
ചേച്ചി നമുക്ക് വേറൊരു രീതിയിലും എടുത്താലോ. അപ്പൊ എനിക്കറിയാം ബിൻഡോ അതേ വെക്കുള്ളൂ,
സാധനം
ഈ രണ്ടാമത് എടുക്കുന്നത്,
ആ ഫസ്റ്റ് എടുക്കുന്ന
അല്ലല്ല,
ഫസ്റ്റ് എടുക്കുന്നേ.
വെക്കുള്ളൂ.
ആ.
കാരണം അവന്റെ ആ കട്ട് വിളിയിലും നമുക്ക് ഡയറക്ടേഴ്സ്, നമുക്ക് വളരെ അടുപ്പമുള്ള ഡയറക്ടേഴ്സ് കട്ട് വിളിക്കുന്ന കേൾക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും ഇഷ്ടപ്പെട്ടിട്ട് വെച്ച് ആ ഒരു ഇതില് പിന്നൊന്നുമില്ല.
ആ.
പക്ഷെ ഷാരിസ് പറഞ്ഞു നമുക്ക് വേറൊരു വേരിയന്റിൽ എടുക്കാം.
എന്താന്ന് വെച്ചാല് ഞങ്ങൾ കണ്ട് ഞാനത് ഓക്കെ ആയി, ഇഷ്ടമായി.
ആ.
ഷാരിസും വന്നു, ഷാരിസും ഇഷ്ടമായി.
ആ.
അപ്പൊ ഷാരിസ് ചോദിച്ചാ അപ്പൊ എന്നാ ഇനി ഒന്നും കൂടി വേറൊരു സാധനം ചെയ്താൽ ചിലപ്പോ എങ്ങനെ ഉണ്ടാവും, ആ ഇഷ്ടത്തില് ചോദിച്ചതാണ്.
ആ. ആ. അതെ അതെ അതെ. ആ.
ഞാൻ ചെയ്തു, അതും നല്ലതായിരുന്നു, എനിക്ക് നന്നായിട്ടറിയായിരുന്നു.
പക്ഷെ ആ അല്ല,
ബിൻഡോ പറഞ്ഞു ആ ഓക്കെ നല്ല അടിപൊളിയായിട്ടുണ്ട്, പക്ഷെ ആദ്യത്തെ വെച്ചാൽ മതി.
എന്നിട്ട് അവസാനം ഏത് വെച്ചു?
അതെനിക്കറിയായിരുന്നു. അപ്പൊ നമ്മൾ മൂന്നാലെണ്ണം ചെയ്ത് കഴിയുമ്പോൾ ആദ്യം ചെയ്യുന്നതായിരിക്കും ഓഫ് കോഴ്സ് എപ്പോഴും നല്ലത്. പക്ഷെ വളരെ ചുരുക്ക സമയങ്ങളിൽ ചിലപ്പോൾ നമുക്ക്
ഉം.
വേറെ
രണ്ടാമത്തെയോ മൂന്നാമത്തെയോ നല്ലൊരു സാധനം കിട്ടും.
കിട്ടും. അത് എഡിറ്റിലിരിക്കുമ്പോൾ ചിലപ്പോൾ ആ കണ്ടന്റിന്റെ വാല്യൂവിലായിരിക്കും ചിലപ്പോൾ.
ഉം.
ഇത് ബേസിക്കലി എന്താണെന്ന് വെച്ചാൽ ഈ മഞ്ജു ചേച്ചിനെയും ജോണി ചേട്ടനെയൊക്കെ എനിക്ക് പേഴ്സണലി ഭയങ്കരമായിട്ട് അറിയാവുന്നതുകൊണ്ട് എനിക്ക് വേണ്ട രീതിയിലാണ് ഞാൻ ഇവരെ അത് ആ റോള് കൊടുത്തേക്കണത്, അല്ലാതെ നിർത്തിയേക്കണത്.
അതെ. ആ. ആ.
അപ്പൊ അതിൽ നിന്ന് ഇവർ തരുന്നത് എനിക്ക് ഓക്കെയാണ്.
ആ.
ഇവർ ആ സെറ്റപ്പിലോട്ട് ചെന്ന് കഴിയുമ്പോഴേക്ക് ഇവർ പിന്നെ ആ ക്യാരക്ടർ ആയിക്കോളും.
അതെ അതെ.
അപ്പൊ അതിൽ നമ്മൾ പിന്നെ ഓക്കെയാണ്. പിന്നെ ചിലപ്പം അത് എന്ത് രീതിയിലാണ് വരേണ്ടതെന്നുള്ളത് മാത്രമാണ് നമുക്ക് ഇതുള്ളൂ.
ഉം. ഉം.
ഇവർ അവിടുത്തെ ആളാവും. പിന്നെ അത് മഞ്ചേച്ചി എന്ന് മറ്റേ ചെന്ന് കഴിഞ്ഞാൽ ആ കടയിലെ ആളായി, പിന്നെ നമ്മൾ ആ കടയിൽ നിൽക്കുന്ന ആളെ പോലെ നമുക്ക് തോന്നുള്ളൂ.
അതെ. അതെ.
ആ സാഹചര്യം ഒരുക്കുക എന്നുള്ളത് മാത്രമാണ് നമ്മൾ ചെയ്യണത്. പിന്നെ കിട്ടുന്ന എല്ലാം ഊട്ടിയാണ്.
യെസ്. ഇപ്പൊ പേര് പറയുന്ന പോലെ തന്നെ നിങ്ങളെല്ലാരും ഇപ്പൊ ഒരു ഫാമിലി പോലെ തന്നെ ആയിട്ടുണ്ടാകും.
അതെ അതെ അതെ.
അപ്പൊ ഇപ്പൊ നമ്മൾ ഈ പറയണ ഈ ഫാമിലി എന്നുള്ള ഒരു കോൺസെപ്റ്റിനെക്കാളും ഇപ്പൊ ഈ ഫ്രണ്ട്സ് ഫാമിലി ആകുന്ന അവസ്ഥകളുണ്ടല്ലോ ഇപ്പൊ ഈ സിനിമ സംസാരിക്കുന്നു എന്ന് പറയുന്ന ഒരു സംഭവം. അപ്പൊ അങ്ങനെ നോക്കുമ്പോ ഇപ്പൊ ചേച്ചിയുടെ ഒരു ഫാമിലി എന്ന് പറയുന്നത് വലിയൊരു കുറെ കൂട്ടം ഫ്രണ്ട്സിന്റെ ഒരു സർക്കിൾ ആണോ?
ചേച്ചിയുടെ ഫാമിലി നമ്മൾ നോക്കുകയാണെങ്കിൽ.
ചേച്ചിക്ക് അങ്ങനെ കുറേ അധികം ഫ്രണ്ട്സുകൾ അങ്ങ്.
അല്ല, കുറെ അധികം ഫ്രണ്ട്സുകൾ ഇല്ല. എനിക്ക് വിരലിലെണ്ണാവുന്ന ഫ്രണ്ട്സുകളും എൻ്റെ ഫാമിലിയും എൻ്റെ ബന്ധുക്കളാണെങ്കിലും ഒക്കെ എനിക്കിങ്ങനെ ചൂസ് ചെയ്തിട്ടുള്ള, പിക്ക് ചെയ്തിട്ടുള്ള കുറച്ച് ആൾക്കാരേ ഉള്ളൂ.
ആ. ഉം.
സിനിമ ഫീൽഡിൽ നിന്നാണെങ്കിലും എനിക്കൊരു വളരെ വളരെ ക്ലോസ് ആയിട്ടുള്ള ഫ്രണ്ട്ഷിപ്പാണ് ഞാൻ ഈ പറയുന്നത്.
ആ, മനസ്സിലായി.
എനിക്കല്ലാതെ ഇപ്പം ലവ്ലീസ് ഓഫ് ട്രിവാൻഡ്രം എന്ന് പറഞ്ഞിട്ട് ട്രിവാൻഡ്രത്തെ 80s 90s നായികമാരുടെ ഒരു ഗ്രൂപ്പുണ്ട്,
ആ
ഓ.
ലവ്ലീസ് ഓഫ് ട്രിവാൻഡ്രം എന്നൊക്കെ.
ആ, അടിപൊളി.
അതിൽ മേനക ചേച്ചിയുണ്ട്, അംബിക ചേച്ചിയുണ്ട്, കലാരഞ്ജനി ചേച്ചിയുണ്ട്, ജലജ ചേച്ചിയുണ്ട്, വനിത ചേച്ചിയുണ്ട്, കാർത്തിക ചേച്ചി, സുനന്ദ ചേച്ചിയുണ്ട്.
ആ. ഉം. ഓ.
പിന്നെ അല്ലാതെ ചിപ്പി, ബിന്ദുജ, ഞാന്, ശ്രീലക്ഷ്മി, സോന, സുചിത്ര, നമ്മുടെ പഴയ സുചിത്ര, പ്രവീണ, അങ്ങനെ ഒരു ഗ്യാങ്.
ആ, അത് ശരി.
അപ്പം 80s 90s ആൾക്കാർ ലവ്ലീസ് ഓഫ് ട്രിവാൻഡ്രം എന്ന് പറഞ്ഞിട്ട്.
ആ.
പക്ഷെ ഞങ്ങൾ ഭയങ്കര കമ്പനിയാണ്, വളരെ അടുത്ത കമ്പനിയാണ്.
ഉം. <laughs>
പക്ഷെ ഈ കമ്പനി കൂടലുകൾ ഒരു റിലാക്സേഷനാണ്.
അതെ.
ഫ്രണ്ട് സർക്കിൾ ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട്. പക്ഷെ അതിനപ്പുറത്തേക്ക് നമ്മുടെ ജീവിതം എടുത്ത് കയ്യിൽ കൊടുത്തിരിക്കുന്ന ഫ്രണ്ട്സുകൾ വളരെ കുറവാണ്.
ഉം. ഉം. ഉം.
എൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വരാൻ പറ്റുന്ന ഫ്രണ്ട്സ് വളരെ കുറവാണ്.
അതെ. അവരുടെ അടുത്തേക്കാണോ ഇപ്പൊ ചേച്ചി ഇപ്പൊ ഒരു സന്തോഷം ഉണ്ടാകുമ്പോ അല്ലെങ്കിൽ സങ്കടം ഉണ്ടാകുമ്പോ ഒക്കെ നമ്മളിപ്പോ പെട്ടെന്നൊന്ന് വിളിക്കുക അല്ലെങ്കിൽ ഓടി ചെല്ലുന്നത് ഈ എന്താ പറയണ്ടേ ജീവിതം കൊടുത്ത ഫ്രണ്ട്സിന് തന്നെ ആയിരിക്കും അല്ലേ?
അതെ അതെ അത് ഫ്രണ്ട്സിൻ്റെ അടുത്ത് എൻ്റെ അമ്മ ഞാൻ ആദ്യം വിളിക്കും, എൻ്റെ മോളെ രണ്ടാമത് വിളിക്കും, പിന്നെ ഫ്രണ്ട്സിനെ വിളിക്കും.
ആ.
ഈ ഫീൽഡിൽ നിന്ന് ഇപ്പം എനിക്ക് രശ്മി ബോബൻ, ശ്രീലക്ഷ്മി എന്ന് പറഞ്ഞിട്ട് ഈ രണ്ട് ഫ്രണ്ട്സാണ് കഴിഞ്ഞ 30 വർഷമായിട്ട് എൻ്റെ കൂടെയുള്ളത്.
ഉം. ആ. വാ, അടിപൊളി ചേച്ചി. അങ്ങനത്തെ ഒരു ഫ്രണ്ട്ഷിപ്പ് കിട്ടുക എന്നുള്ളത് തന്നെ വലിയൊരു ബ്ലെസ്സിങ് ആണ്.
ആ അടിപൊളിയായല്ലോ.
27 30 വർഷം അടുപ്പിച്ചായി. ഞങ്ങൾ വന്ന സമയം മുതൽ ഈ ട്രയോ ഭയങ്കര ഇതാണ്.
ആ.
ഞങ്ങൾ പല സ്ഥലങ്ങളിലും ട്രാവൽ ചെയ്യാറുണ്ട്.
ഉം.
ഇപ്പം ഞാൻ ട്രിവാൻഡ്രത്താണെങ്കിൽ അവരെ എങ്ങനെയെങ്കിലും ഞങ്ങളൊന്ന് അറ്റ്ലീസ്റ്റ് വീഡിയോ കോളെങ്കിലും വിളിക്കും ഗ്രൂപ്പിൽ.
<laughs> യെസ്.
അങ്ങനെ അത് ഭയങ്കര തിക് ഫ്രണ്ട്സാണ് കേട്ടോ.
അതെ.
അത്രയും നാളത്തെ ഫ്രണ്ട്ഷിപ്പാണ്. അവിടെ അവരുമായിട്ട് ഞാൻ എൻ്റെ ലൈഫും കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്യാറുണ്ട്.
ഉം.
പക്ഷെ ഞാൻ ഔട്ട് ഓഫ് മൂവിയാണ് ഞാൻ പറഞ്ഞത്.
അതെ. ഇപ്പം ബിന്ദു എങ്ങനെയാണ് ഈ പ്രിൻസ് ആൻഡ് ഫാമിലിനെ പോലെ തന്നെ ഫ്രണ്ട്സും ഫാമിലിയും ഒക്കെ കൂടി ഒരുമിച്ചുള്ള ആൾക്കാരാണ്?
ആ അത് ഭയങ്കര കുറേ ഫ്രണ്ട്സ് ഉള്ള ആളാണ്.
<laughs> ആ, അടിപൊളി.
നമ്മളെവിടെ ചെന്നാലും ഫ്രണ്ട്സാണ്. അങ്ങനെ പെട്ടെന്ന് ഇന്ററാക്ട് ആവും എല്ലാവരുമായിട്ട്. അങ്ങനെ ഇഷ്ടംപോലെ,
ഉം. ഇപ്പൊ ഈ ആ, പറഞ്ഞോളൂ.
അല്ല, ഇഷ്ടംപോലെ ഫ്രണ്ട്സാണ്. ഈ ഫ്രണ്ട്സ് തന്നെയാണ് എല്ലാത്തിൻ്റെയും നമ്മുടെ ഒരു കാരണം. ഇപ്പൊ സിനിമയൊക്കെ ഷാരിസ് എന്ന ഫ്രണ്ട് ആയിട്ട് ഒരു പടം ചെയ്യാമെന്ന് പറഞ്ഞിടത്തുനിന്നാണല്ലോ സിനിമ തുടങ്ങണത്.
അതെ, തുടങ്ങുന്നത്.
എല്ലാവരും ഫ്രണ്ട്ഷിപ്പ് വെച്ച് തന്നെയാണ് നമ്മുടെ ജീവിതം മുമ്പോട്ട് പോണത്.
അല്ല,
അടിപൊളി.
ആ
നമ്മളെല്ലാരും നമുക്ക് ശത്രുക്കളില്ല, കുറവാണ്.
സത്യം.
നമുക്ക് ശത്രുക്കളില്ല എന്ന് തന്നെ പറയാം. പിന്നെ ഈ ശത്രുക്കൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ മനസ്സിൽ വെച്ച് പെരുപ്പിച്ച അതിന്റെ ആവശ്യമില്ല.
ഉം.
അവരെ ആ വഴിക്ക് അങ്ങ് വിടുക എന്നുള്ളതേ ഉള്ളൂ. ലൈഫിലേക്ക് അടുപ്പിക്കാതിരിക്കുക.
അതെ,
അല്ലാതെ അവനെൻ്റെ അടുത്ത് എന്തിനാ നമ്മൾ തന്നെ നമ്മളിലേക്ക് നെഗറ്റീവ് എനർജി കയറ്റുകയാണ്, അതിന്റെ ആവശ്യമില്ല.
സത്യം കേട്ടോ.
അവരവരുടെ ലൈഫ് ജീവിക്കട്ടെ, നമുക്ക് നമ്മുടെ ലൈഫ് അത്രേ ഉള്ളൂ.
ഉം.
നമ്മൾ ബോധർ ചെയ്യാതിരിക്കുക എന്നുള്ളതാണ് ഞാൻ പഠിച്ച പാഠം ലൈഫിൽ നിന്ന്.
യെസ്. യെസ്.
നമ്മൾ പലതും പഠിക്കുക സ്കൂളിൽ നിന്നും കോളേജുകളിൽ നിന്നും എന്നതിലുപരി ലൈഫിൽ നിന്നാണ് കൂടുതൽ പഠിക്കുക.
അതെ.
എക്സ്പീരിയൻസസ് ആണ് നമ്മുടെ ഏറ്റവും വലിയ പാഠം എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ്. അപ്പം അതാണ്.
ഉം.
അപ്പോൾ നമ്മളിപ്പോൾ ബിന്ദു നല്ലൊരു സുഹൃത്താണ്.
അല്ല,
ഉം.
പിന്നെ ഞങ്ങള് അല്ലെ ആഴ്ചയിൽ ഒന്നെന്ന് പറഞ്ഞാലെങ്കിലും
അതെ,
ആ,
വിളിക്കും, സംസാരിക്കും.
സിനിമയായിട്ടല്ലാണ്ട് തന്നെ ഒരാഴ്ച ചില ദിവസമെങ്കിലും വിളിക്കും.
ഒരു ഒരു 5-6 ദിവസമൊക്കെ വിളിച്ചില്ലെങ്കിൽ പിന്നെ വിളിക്കും, മുത്തേ എവിടെയാ എന്നൊക്കെ ചോദിച്ച് വിളിക്കാറുണ്ട്.
സംസാരിക്കും. ആ,
അതിപ്പോ ഫ്രണ്ട്സാണ്.
സിനിമയായിട്ട് ബന്ധപ്പെട്ടൊന്നുമല്ല, അത് മിസ് ചെയ്യും, കണ്ടില്ലല്ലോ.
അതെ അതെ, മനസ്സിലായി.
ഈ ജോണിച്ചേട്ടനും ഇതുപോലെ തന്നെയാ, മൂന്നാല് ദിവസം കൂടുമ്പോൾ അതിനോടാ അങ്ങനെ നമ്മളിങ്ങോട്ട് വിളിക്കും.
ഉം. ആ ആ,
അങ്ങനെയുള്ള ആൾക്കാരാണ് ചേച്ചിയും ജോണിച്ചേട്ടനൊക്കെ.
ഇപ്പം ഇതിലെ ബാക്കി ക്യാരക്ടേഴ്സ് ആരൊക്കെയാണെന്ന് പറയോ?
ഈ സിനിമയിലെ പ്രിൻസ് എന്ന് പറഞ്ഞാൽ ദിലീപേട്ടനാണ്.
ആ,
ദിലീപേട്ടൻ്റെ അച്ഛൻ സിദ്ദിഖേട്ടനാണ്, ബേബി എന്ന ക്യാരക്ടറാണ് ചെയ്യുന്നത്.
ഓക്കെ.
ബിന്ദു പണിക്കരാണ് അമ്മയായിട്ട് അഭിനയിക്കുന്നത്.
അമ്മ, ഓക്കെ.
ജാൻസി എന്നാണ് കഥാപാത്രത്തിൻ്റെ പേര്.
ഉം.
ദിലീപേട്ടനൊക്കെ 3 പേരാണ് അവർ മക്കൾ.
ആ
ദിലീപേട്ടൻ്റെ തൊട്ട് താഴെയുള്ള അനിയനായിട്ട് അഭിനയിക്കുന്നത് ധ്യാൻ ശ്രീനിവാസനാണ്.
ആ,
ജിൻസ് എന്നാണ് ക്യാരക്ടറിൻ്റെ പേര്.
ഓക്കെ.
തൊട്ട് താഴെയുള്ള ക്യാരക്ടറായിട്ട് അഭിനയിക്കുന്നത് ജോസൂട്ടി എന്ന് പറഞ്ഞ ആക്ടറാണ്.
ഉം.
ഷിൻസ് എന്നാണ് ക്യാരക്ടറിൻ്റെ പേര്.
ആ.
ഈ ഫാമിലി കഴിഞ്ഞാൽ പിന്നെ ഉള്ളത് ജോണി ആന്റണി ആണ്. ദിലീപേട്ടൻ്റെ എല്ലാം ആയിട്ടുള്ള ആളായിട്ടുള്ള ജോണി ആന്റണി ചേട്ടൻ ചെയ്യുന്ന കഥാപാത്രത്തിൻ്റെ പേര് KK എന്നാണ് വിളിക്കുന്നത്, കൃഷ്ണകുമാർ.
ഉം. ആ
പുള്ളി ഓൾ ആൻഡ് ഓളാണ്. മഞ്ജു ചേച്ചിയാണ്, സഫി എന്നാണ് മഞ്ജു ചേച്ചിയുടെ കഥാപാത്രത്തിൻ്റെ പേര്.
ആ ആ,
ഇവരൊക്കെയാണ് പ്രധാനപ്പെട്ട കഥാപാത്രങ്ങൾ.
ഓക്കെ, അടിപൊളി. അപ്പം നിങ്ങ എന്താ പറയാ, ജോൺ ചേട്ടനും ചേച്ചി തമ്മിലുള്ള ഒരു സ്ക്രീൻ സ്പേസ് എന്താണെങ്കിലും അടിപൊളിയായിരിക്കും. കാരണം രണ്ടുപേരും ഹ്യൂമർ കിടലിനായിട്ട് പെർഫോം.
ഞാനും ജോണിച്ചേട്ടനും ഒരുപാട് പെയറായിട്ടും ഹസ്ബൻഡ് ആൻഡ് വൈഫായിട്ടും ഫ്രണ്ട്സായിട്ടൊക്കെ ഒരുപാട് ചെയ്തിട്ടുണ്ട്.
അങ്ങനെ
ആ,
പക്ഷെ ഇതിനകത്ത് അങ്ങനെയൊന്നുമില്ല.
ഇതിൽ വിത്ത് ദിലീപേട്ടനായിട്ടുള്ള അങ്ങനെ ഒരു
ഓ,
ദിലീപേട്ടന്റെ സ്ഥാപനത്തിലെ രണ്ട് ജോലിക്കാരാണ്.
ആ
എന്നെ ഒരു സിസ്റ്ററായിട്ട്, എന്നെ സ്വന്തം ചേച്ചിയായിട്ട് കരുതുന്ന, എന്നെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന, ദിലീപേട്ടനെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന, പല കാര്യങ്ങളിലും ഹെൽപ്പ് ചെയ്യുന്ന ഒരാളാണ് സഫിയ എന്ന് പറഞ്ഞാൽ.
ആ, ഉം.
സഫിയയ്ക്ക് ഒരു സ്ഥാനമുണ്ട് ദിലീപേട്ടന്റെ മനസ്സിൽ, I mean പ്രിൻസിന്റെ മനസ്സിൽ.
ആ,
അതാണ്
പിന്നെ ജോണി ചേട്ടന്റെ ക്യാരക്ടർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജോണി ചേട്ടൻ കുറച്ച് ഫണ്ണി ആയിട്ടുള്ള, എന്നാൽ ദിലീപേട്ടന് ഭയങ്കര ഇഷ്ടമുള്ള ഒരു ക്യാരക്ടർ.
ഉം. ഉം.
എല്ലാ ഇതുമുള്ള ഒരു കഥാപാത്രമാണ് ജോണി ചേട്ടൻ്റെ.
ആ,
അപ്പൊ ഇവർ തമ്മിൽ നേരിട്ടൊരു ഇന്ററാക്ഷൻസ് ഇല്ല, ഇവർ മൂന്നുപേരുമായിട്ടുള്ള ഇന്ററാക്ഷൻസിലാണ് അത് വരുന്നത്.
മനസ്സിലായി. ഇപ്പൊ ധ്യാനും
ഞങ്ങൾ തമ്മിൽ ചെറിയൊരു ഉടക്ക് കാണിക്കുന്നുണ്ട്, ഒരു ചൊറി
അതെ, അതൊക്കെ ഒരു സീനിൽ അങ്ങനെ.
ആ,
അതെ അതെ,
ഒന്ന് രണ്ട് സീനിലുണ്ട്.
ഇപ്പൊ ധ്യാനും ചേച്ചിയും ഇതില്.
ഇല്ല കോമ്പിനേഷൻ.
ഇല്ല, ഞങ്ങൾ കോമ്പിനേഷൻ.
അത് ആ ഫാമിലി ഇത് കട അങ്ങനെ തന്നെയായിട്ടാണ് അതിൻ്റെ.
ഓ, ഓക്കെ. അപ്പൊ എന്താണെങ്കിലും ഈ സിനിമ കാണാൻ ഞങ്ങൾ ഇങ്ങനെ കട്ട വെയിറ്റിംഗിലാണ്. അപ്പൊ നമ്മളുടെ പ്രേക്ഷകരുടെ അടുത്ത് എന്താണ് നിങ്ങൾക്ക് രണ്ടുപേർക്കും പറയാനുള്ളത്?
തീർച്ചയായും സന്തോഷം. തീർച്ചയായിട്ടും ഇതൊരു ഫാമിലി ചിത്രമാണ്, കംപ്ലീറ്റ് ഫാമിലി ചിത്രമാണ്. എല്ലാവരും വന്ന് ഈ സിനിമ കാണേണ്ടതാണ്. ദിലീപേട്ടനെ നമുക്ക് ഇഷ്ടപ്പെടുന്ന ഒരു നല്ലൊരു സിനിമയുടെ ഭാഗമായിട്ടായിരിക്കും ഈ സിനിമയും വരുന്നത്. അപ്പോൾ എല്ലാവർക്കും നന്ദി.
ചേച്ചി.
നല്ല സിനിമകൾ എന്നും വിജയിക്കണം എന്ന് ആഗ്രഹിക്കുന്ന കൂട്ടത്തിലാണ് ഞാൻ. ഇതൊരു തീരെ മോശം സിനിമയല്ല എന്നൊരു ഉറപ്പ് ഞങ്ങൾക്ക് ക്രൂവിന് എല്ലാവർക്കും തരാൻ പറ്റും. എല്ലാവരും പോയി കാണണം. ഒരു സാധാരണ സിനിമയാണ്, പ്രതീക്ഷ വയ്ക്കാതെ പോയി കാണുക എന്ന് മാത്രമേ ഉള്ളൂ പറയാനായിട്ട്. ഇതൊരു നല്ല സിനിമയായിരിക്കും, ഫാമിലി ആയിട്ടിരുന്ന് കാണാൻ പറ്റുന്നൊരു സിനിമയായിരിക്കും, അത്രയേ ഉള്ളൂ.
Thank you so much. All the very best to the team.
Thank you so much.
Thank you, thank you, thank you.
Thank you.